ഹലോ ഫ്രണ്ട്സ്, ഈ ചെടിയുടെ പേരാണ് കൃഷ്ണകിരീടം. ഇതിന് ഹനുമാൻ കിരീടം, കൃഷ്ണമുടി, ആറുമാസ ചെടി, കാവടിപ്പൂവ് എന്നിങ്ങനെ എല്ലാം പേരുണ്ട്. ഈ ചെടിയുടെ ഇംഗ്ലീഷ് പേര് red pagoda tree എന്നാണ്. പൊതുവേ ഈ ചെടി തണലുള്ള പ്രദേശങ്ങളിലാണ് വളരാൻ ഇഷ്ടപ്പെടുന്നത്. ഇത് 1 മീറ്ററിലധികം ഉയരം വയ്ക്കും. ഇതിൻ്റെ മനോഹരമായ ചുവപ്പ് പൂവ് നിരവധി പൂമ്പാറ്റകളൊക്കെ ആകർഷിക്കും. അപ്പോൾ പൂമ്പാറ്റ നിരീക്ഷകർക്കൊക്കെ വളരെ അനുയോജ്യമായ ഒരു ചെടിയാണ് നമ്മുടെ ഈ കൃഷ്ണകിരീടം. ഇപ്പോൾ ഈ കാണുന്ന 3 ചെടികൾ നമ്മുടെ വീട്ടുമുറ്റത്താണുള്ളത്. ഇത് നേരത്തെ ഉണ്ടായിരുന്നത് തോട്ടത്തിൽ തെങ്ങിൻ്റെ ചുവട്ടിലായിരുന്നു. അതിനെ നമ്മളിങ്ങോട്ട് പറിച്ചു കൊണ്ട് നട്ടാണ് കേട്ടോ. ഈ ചെടി വെറുമൊരു പൂച്ചെടിയോ അല്ലെങ്കിൽ ഒരു garden പ്ലാന്റോ മാത്രമല്ല, ഇത് നല്ലൊരു ഔഷധ സസ്യമാണ്. ഈ ചെടിയുടെ ഇല കൊണ്ട് കീടനാശിനിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇതിൻ്റെ വേരെടുത്തിട്ട് വേപ്പെണ്ണയിൽ കാച്ചി തേച്ച് കഴിഞ്ഞാൽ തീപ്പൊള്ളൽ കൊണ്ടുള്ള പാടൊക്കെ മാറിക്കിട്ടും. ഈ ചെടി തികച്ചും ഒരു നാട്ടുചെടിയാണ്. അതുകൊണ്ട് തന്നെ അധികം ആരും അങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല. അതുകൊണ്ട് പല ഭാഗത്തും ഇങ്ങനെ തന്നെ വളർന്ന് നിൽക്കും. തന്നെ വളർന്ന് പ്രകൃതിയിൽ വളർന്ന് നിന്നിട്ട് അതതിൻ്റെ സേവനം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ചുരുക്കം ചിലപ്പോൾ ആളുകൾ ഈ garden പ്ലാന്റൊക്കെ പറ്റിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവാം. പലപ്പോഴും ഈ ചെടീനെ കളയായിട്ട് കണ്ടിട്ടൊക്കെ നശിപ്പിക്കാറാണ് പതിവ്. ഇത് അധികം അംഗീകാരമൊന്നുമില്ല. അങ്ങനെ ഉണ്ടാവാൻ കാരണം എന്താ വെച്ചാൽ ജനങ്ങൾക്ക് ഇതിനെപ്പറ്റി വലിയ അറിവില്ല എന്നാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ പലതരം സസ്യങ്ങൾ നല്ല ഔഷധ ഗുണമുള്ളതാണ്. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ തെങ്ങിൻ്റെ ചോട്ടിൽ വളർന്ന് നിൽക്കുകയെന്ന് പറഞ്ഞത്. ഇതിപ്പോൾ അതിൽപ്പെട്ട സെറ്റിൽപ്പെട്ട ചെടിയാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ തെങ്ങിൻ്റെ ചോട്ട് വളർന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ചെറിയൊരു ഇനം പൂമ്പാറ്റ ഈ ചെടിയിൽ വന്നിരിക്കുന്നതാണ്. ഇതിൻ്റെ തുടക്കത്തിൽ നമ്മൾ കണ്ടത് വലിയ ഇനം പൂമ്പാറ്റയായ സതേൺ ബേഡ് വിങ് ഇവിടെ വന്നിരിക്കണമായിരുന്നു കേട്ടോ. സതേൺ ബേഡ് വിങ്ങിൻ്റെ മലയാളം പേര് ഗരുഡശലഭം എന്നാണ്. ഗരുഡശലഭം മാത്രമല്ല, കൃഷ്ണശലഭം എന്ന് പറഞ്ഞാൽ വേറെ ഇനം ശലഭം, നിരവധി ഇനം ശലഭങ്ങൾ, എല്ലാത്തിലും വിവിധ ഇനം ശലഭങ്ങളുണ്ട്. അതിൽ നിരവധി ഇനം ശലഭങ്ങൾ ഈ ചെടിയിൽ വരും. അവ വന്ന് ചുറ്റും നടന്നിങ്ങനെ തേൻ കുടിക്കും. ഈ ചെടിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പൂവ് തന്നെയാണ്. മറ്റ് ചെടികളുടെ പൂവൊക്കെ ഒരു ദിവസം കൊണ്ടൊക്കെ പെട്ടെന്ന് വാടിക്കൊഴിഞ്ഞ് പോയെങ്കിൽ ഇതിൻ്റെ ഒരു പൂവ് ഉണ്ടായി കഴിഞ്ഞാൽ അത് കുറേ കാലം അങ്ങനെ നിൽക്കും. അതുകൊണ്ട് തന്നെ നിരവധി പൂമ്പാറ്റകൾ ഇതിനെ സ്ഥിരമായിട്ട് ഇതിൽ വരും. നമ്മുടെ പ്രദേശം ഒരു ഉഷ്ണമേഖലാ പ്രദേശമായതുകൊണ്ട് ഇതുപോലെ നിരവധി ചെടികളുണ്ട്. പലതും നമുക്കറിയാത്തത്. ഇവിടെയൊക്കെ ഔഷധ ഗുണങ്ങളോ അല്ലെങ്കിൽ ഭക്ഷ്യഗുണങ്ങളോ ഒന്നും നമുക്കറിയാത്തതുകൊണ്ട് നമുക്ക് ഈ ചെടികൾ പലതും കളയാണ്. കളയെന്ന് മാത്രമല്ല, നമ്മളിത് വെറുതെ നശിപ്പിക്കുകയും ചെയ്യും. പലപ്പോഴും ഇതിനൊക്കെ നിലനിർത്തി കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കാരണം നമുക്ക് പറ്റാത്തതിൻ്റെ കാരണം നമുക്കതിനെപ്പറ്റി അറിവില്ല എന്നുള്ളതാണ്. നമ്മളതിനെപ്പറ്റി പഠിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല. നമ്മൾ സ്വയം താല്പര്യമെടുത്ത് പഠിക്കുകയാണെങ്കിൽ ഇത് വലിയൊരു അറിവാണ് ഈ കാര്യത്തിൽ ഉണ്ടാവുക എന്നുള്ളത് അതിന് ശരിയായ വസ്തുത. നമ്മുടെ ഈ തലമുറയ്ക്ക് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ചെടികളെ പറ്റിയുള്ള അറിവ് വളരെ പരിമിതമാണ്. പക്ഷേ നമ്മുടെ മുൻ തലമുറയ്ക്ക് ഇതിനെപ്പറ്റി നല്ല ജ്ഞാനം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇലക്കറികൾ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇലക്കറി എന്ന് പറഞ്ഞാൽ ചീരയും അതുപോലെ മുരിങ്ങയും അങ്ങനെ കുറച്ച് ഐറ്റം ഇലക്കറികൾ മാത്രമാണ്. പക്ഷേ നമ്മുടെ ഒരു മുൻ തലമുറയ്ക്ക് എന്ന് പറഞ്ഞാൽ നിരവധി ഇനം നൂറുകണക്കിന് ചെടികളും കായ്കളൊക്കെ അവർ കറിക്കായിട്ട് ഉപയോഗിച്ചിരുന്നത്. Okay, thanks for watching.